ഹലോ, എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമുക്കൊരു പുതിയ video ഉണ്ടാക്കുക. എന്തിനാ scale വെച്ച് വരയ്ക്കുന്നതെന്നാണ് എനിക്ക് വിചാരിക്കുന്നത്. ഈ സ്കെയിലിന് പകരം വേറെ scale ഉണ്ടാക്കാൻ അത്ര തന്നെ. അപ്പോൾ ഞാൻ ഈ സ്കെയിലിൻ്റെ അതേ മെഷർമെൻറ്റ് വൈറ്റ് പേപ്പറിൽ ആദ്യം ഇങ്ങനെ വരച്ച് വരച്ചെടുക്കുകയാണ്. നമ്മുടെ സെൻറ്റിമീറ്ററാണ് വരയ്ക്കുന്നത്, ഇഞ്ചല്ല കേട്ടോ. സെൻറ്റിമീറ്റർ വൺ ടു ത്രീ വരയ്ക്കുക. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള പോയിൻറ്റ് പോയിൻ്റ് ഇല്ലേ, point five one point five അങ്ങനെയില്ല, അതും ഒന്ന് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാനിത് ഒ എച്ച് പി ഷീറ്റ് എടുത്ത് അതിനെ നമ്മൾ ഏകദേശം മടക്കിയ ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള വെട്ടിലെടുക്കാം. ലെന്ത് ആവശ്യത്തിനുണ്ടായിരിക്കണം കേട്ടോ, നമ്മുടെ സ്കെയിലിന് അത്ര ആവശ്യമുള്ളൂ. അപ്പം ഞാൻ ഇച്ചിരി കണ്ടിച്ചു, ബാക്കി എടുത്ത ശേഷം നമ്മളതിനെ ജസ്റ്റ് മൂന്ന് സൈഡ്, അത് one two three side open ആയിരിക്കുമല്ലോ, ത്രീ സൈഡ് ഓപ്പൺ ആയതിനെ മാത്രം വരയ്ക്കുന്നു. ഒരു സൈഡ് ഫോർത്ത് സൈഡ് പെൻഡിങ് വിട്ടിരിക്കുകയാണ്, ഓപ്പൺ വെച്ചിരിക്കുക. ബാക്കിയെല്ലാം സെല്ലോട്ടും കൊണ്ട് അടച്ചു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരയ്ക്കാം. ഞാനിപ്പോൾ ക്യൂട്ടി ആയിട്ട് നിങ്ങൾക്ക് cute ഇഷ്ടമായി. ഇത് നമ്മുടെ പുതിയ അക്രലിക് മാർക്കേഴ്സാണ്. ഞാൻ ഇന്ന് ഓപ്പൺ ചെയ്യുന്നേ അതും കൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വെച്ചു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എത്ര ഫോർട്ടി എയ്റ്റ് കളേഴ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അക്രലിക് ആകുമ്പോൾ നമുക്ക് ഏത് സ്ഥലത്തിലും പെയിൻറ്റ് ചെയ്യാൻ പറ്റും, ഗ്ലാസ്സിലാണേലും എല്ലാത്തിലും ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഞാനൊന്ന് നോക്കാം. അപ്പം ഇത് നമുക്ക് ഒ എച്ച് പി പ്ലാസ്റ്റിക് ഷീറ്റല്ലേ, അതിനകത്ത് പെർമനൻറ്റ് മാർക്കർ നമ്മുടെ വെച്ച് മാത്രമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊന്ന് തുറന്ന് നോക്കട്ടെ. കളേഴ്സൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ട്. എന്തായാലും യൂസ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. ഒത്തിരി തരത്തിലുള്ളതുകൊണ്ട് എനിക്കാണെങ്കിൽ ഒരു ദിവസം പോസ്കോ മേടിക്കണം എന്നിട്ട്, പോസ്കോയുടെ മാസ്കേഴ്സിലേത്, പക്ഷെ അതിപ്പോൾ ഒന്നുമില്ല. അപ്പോൾ നമുക്കുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം കളേഴ്സ് നല്ല ക്യൂട്ടല്ലേ. അപ്പോൾ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ലതാണോ. നമ്മുടെ ആ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റിൽ തന്നെ നമുക്കുണ്ട്. ആദ്യത്തേത് ഒരു ഫ്രോക്ക് ടൈപ്പാണ്. അപ്പം ഒരു ഡാർക്ക് ഗ്രീനും ലൈറ്റ് ഗ്രീനും വെച്ചും ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നോക്കുമായിരുന്നു കളറുണ്ടോ. ചിലതാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഷേക്ക് ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അപ്പം ഇച്ചിരി ലൈറ്റ് പോലെ തോന്നുന്നല്ലേ, പക്ഷെ നല്ല കളറാണ് കേട്ടോ. കളർ നല്ല കളറാണ്. പക്ഷേ അത് എല്ലാ പ്രാവശ്യം എല്ലാവർക്കും ഇപ്പം, അതുകൊണ്ട് ഞാൻ ഡാർക്ക് ഇച്ചിരി ഇട്ട് കാണിക്കാമെന്ന് വെച്ചേ. നല്ല കളറാട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും നല്ല മാർക്കേഴ്സ് കിട്ടണമെന്നില്ല. നമ്മൾ ഏത് നല്ല പ്രോഡക്റ്റ് മേടിച്ചാൽ ചിലർക്ക് പന്ന കിട്ടി നിൽക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യാം. പക്ഷേ ഇത് റിട്ടേൺ ചെയ്യുന്നില്ല, ഇതെനിക്കിഷ്ടപ്പെട്ടു. അപ്പം നമുക്ക് എല്ലാത്തിനകത്തും ഓരോരോ കളർ. ഇത് പിങ്ക് വെച്ചപ്പോഴത്തേന് ആദ്യം അത് വർക്ക് ചെയ്തില്ല. അതിനകത്ത് അവർ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അപ്സൈഡ് ഡൗൺ ആയിട്ട് വെക്കണമെന്ന്. അപ്പോൾ ഞാനത് നോക്കിയിട്ട് വരച്ചില്ല. അപ്പോൾ ഈ ബ്ലഷൊക്കെ വരയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ കാണാൻ പറ്റുമോയെന്ന് എനിക്കറിയില്ല. ലൈറ്റ് ബ്ലഷാണ് ഞാൻ ഇട്ടത്. എനിക്ക് കളറ് സംശയമായതുകൊണ്ട് ഞാൻ വെച്ചതാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ ഹണി ബീക്ക് യെല്ലോ വരച്ചാൽ അത് ഇതെല്ലാം കാണാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ. അപ്പോൾ ഞാനത് ഓടിക്കുന്നില്ല, ഇതിന് മാർക്കേഴ്സിൻ്റെ ഒരു റിവ്യൂ പോലെ ആയിട്ടെന്ന് വിചാരിച്ചുകൊണ്ടാണ്. ഇതിപ്പോൾ നമുക്ക് ഗ്ലാസ്സിലും വരയ്ക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കളറുണ്ട്, ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്.
അപ്പോൾ എല്ലാത്തിനെയും നമുക്ക് ക്യൂട്ടിയൊക്കെ എല്ലാം വരച്ച്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്ലവേഴ്സ് വരയ്ക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇപ്പം നമ്മളൊരു ചുമ്മാ ക്യാരക്ടേഴ്സിന് വരച്ചേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ വരച്ചത് ആദ്യം നമ്മുടെ തിന്നായിട്ടുള്ള പെർമനൻറ്റ് മാർക്കറല്ലേ, പെർമനൻ്റ് ആയിട്ടുള്ള തിൻ നിബുള്ള മാർക്കർ, അതിൻ്റെ പേരിന് ഒ എച്ച് മാർക്കറുണ്ട്, ഒ എച്ച് പി മാർക്കേഴ്സ് തന്നെയല്ലേ അതിനെ പറയുന്നത്. അത് വെച്ചാണ് ഞാൻ ഔട്ട്ലൈൻ വരച്ചിരിക്കുന്നത്. അതിന് ശേഷമാണ് ഇൻസൈഡ് നമ്മൾ കളർ ചെയ്യുന്നത്. ഇത് വെച്ച് നമുക്കൊരു ദിവസം ഒരു ഡ്രോയിങ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പം ഇപ്പമല്ല, പിന്നെ എന്തെങ്കിലും. അപ്പം ഏകദേശം എല്ലാത്തിനെയൊക്കെ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡ് ഓപ്പണായിട്ട് വെച്ചിട്ടുണ്ട്, ഓർത്ത് വെച്ചാണ് നമ്മൾ ഒരു സൈഡ് ഓപ്പണാണ്, മറ്റേ സൈഡെല്ലാം നമ്മൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. എങ്ങനെയുണ്ട്? ക്യൂട്ടായോ? നല്ല രസമില്ലേ? പിന്നെ ഇഷ്ടംപോലെ വാരി വാരി ലൈക്കൊക്കെ തന്നേ. അപ്പോൾ ഇനി നമ്മൾ ഓപ്പൺ ചെയ്ത പക്ഷേ എന്തിനാണെന്നറിയോ, അതിനകത്ത് ഞാനിപ്പോൾ സീക്വൻസാണ് ഇടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റാറിൻ്റെ ടൈപ്പിൽ എന്തെങ്കിലും സീക്വൻസോ ബീഡ്സോ അല്ലെങ്കിൽ ഗ്ലിറ്റേഴ്സോ. എൻ്റെ ഗ്ലിറ്റേഴ്സ് ഞാൻ എടുക്കാൻ മറന്നു, അതുകൊണ്ട് ഞാൻ വെച്ച സീക്വൻസ് കൊണ്ടൊക്കെ തന്നെ ഇരിക്കുന്നത്. ഇത് ആദ്യം ഞാൻ വെച്ച് ഈ സീക്വൻസ് എൻ്റെ കയ്യിലോട്ട് പോകും. എങ്ങനെയാണെന്നൊരു ട്രിക്ക്, ജസ്റ്റ് വെള്ളം പോലെ ഒന്ന് നനച്ച ശേഷം ഫിംഗറെ ജസ്റ്റ് നനച്ച ശേഷം ഇങ്ങനെ ടച്ച് ചെയ്താൽ അത് എല്ലാം നമ്മുടെ കയ്യിൽ തന്നെ ആ വിരലിൽ തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് നല്ലതായിരുന്നു, പക്ഷേ ആദ്യം മനസ്സിലായില്ല. അപ്പം നമ്മൾ ഓൾറെഡി ഇത് നമ്മുടെ സ്കെയിലിൻ്റെ മെഷർമെൻറ്റ് എഴുതി വെച്ചിട്ടില്ലേ, ആ യൂണിറ്റ്സ് എല്ലാം കൂടെ അത് നമ്മൾ ആ ഒട്ടിച്ച വശത്ത് ഒരു സൈഡിൽ നമ്മൾ വെക്കുക. എന്ന് വെച്ചാൽ നമ്മൾ വടം വരച്ചല്ല, ഓപ്പോസിറ്റ് സൈഡിൽ വരച്ചത് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൂ വെച്ച് ഒട്ടിക്കാം. ഗ്ലൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഒരു നമ്മുടെ മറ്റേ ഗ്ലൂ ആയിരിക്കണേ, ഫെവിസ്റ്റിക് ടൈപ്പ് ഫെവി ബോണ്ടോ ടൈപ്പ്, അല്ലെങ്കിൽ ഇതേ പ്ലാസ്റ്റിക് ഒട്ടിക്കുന്നത്. ഞാനിപ്പോൾ സെല്ലോ ടേപ്പ് ഒട്ടിച്ചോളൂ. സെല്ലോ ടേപ്പ് ആകുമ്പോൾ അതിനൊരു കവറിങ് കൂടെ ആയിരിക്കുന്നത്. അപ്പം എല്ലാ സൈഡും കവർ ചെയ്തു. ഇനി നമുക്കൊരു ക്യൂട്ടിയായിട്ട് സ്റ്റിക്കർ പണ്ട് നമ്മൾ ഒട്ടിച്ചതാണ് നമ്മൾ സ്റ്റിക്കറിൻ്റെ അതിനകത്ത്. അപ്പോൾ കണ്ടപ്പം ഇവനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തേക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയുണ്ട്? എന്തെല്ലാം രസം. ഇത് ഷേക്ക് ചെയ്യാം, ഇത് ചെയ്യാം. കട്ടിയുടെ ഒ എച്ച് പി എടുത്തത് ഇച്ചിരി കട്ടിയുള്ളതുകൊണ്ടാണ്. നിങ്ങൾക്കതിപ്പോൾ ട്രാൻസ്പെറൻ്റ് അല്ല, ഇതിനകത്ത് വൈറ്റ് കളർ ചാർട്ട് വേണമെങ്കിൽ അത് വരയ്ക്കാം. അതൊരു ദിവസം നമ്മൾ scale ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് ഓടിപ്പോട്ടെ.